ഹായ് എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന മസ്ക് ബണ്ണും ഇറാനി ചായയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ, വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലൊരു മൂന്നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുക്കറിൻ്റെ ലിഡ് അടച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ പാലിൽ. പിന്നെ നമുക്ക് ആവശ്യമുള്ള മധുരം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പാലൊക്കെ ഇവിടെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലിനെടുക്കണം കേട്ടോ. ഇനി നമുക്ക് മസ്ക് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. അത് ഫുള്ളൊന്നും വേണ്ട കേട്ടോ. പിന്നെ ബട്ടർ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ബട്ടർ ഇടണം. ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക. ഒരുപാടാവരുത് കേട്ടോ. ഒരുപാട് മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ലൂസായി പോകും മസ്ക്. അപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് തയ്യാറാക്കിയെടുക്കുക. മസ്ക് അങ്ങ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ടെക്സ്ചറിൽ എടുക്കുക. അപ്പോൾ ഇതിലും ടൈറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മസ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബണ്ണെടുക്കാം. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ബണ്ണില്ലേ, ചെറിയ ബണ്ണ്. അപ്പോൾ ഞാനിവിടെ നാല് ബണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറൊന്ന് തുറന്നാക്കാൻ സമയം. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇറാനി ചായ റെഡി ആയിട്ടുണ്ട്. ഫുള്ളായില്ല, എന്നാലും കട്ടൻ ചായ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കടുപ്പൊക്കെ ഉണ്ട് കേട്ടോ, കറക്റ്റ് ഇതിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു കപ്പിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായ ഒന്ന് റെഡിയാക്കി എടുക്കാം. പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കട്ടൻ ചായ കൂടി ഇതിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ കറക്റ്റ് സ്ട്രോങ്ങിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിത്ര സ്ട്രോങ് മതി കേട്ടോ. ഒരുപാട് വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടി അധികം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ബണ്ണ് മുറിച്ചിട്ട്, നെടുക മുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഉള്ളിലേക്ക് ഈ മസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ സൈഡും നമ്മൾ മസ്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമ്മുടെ മസ്ക് ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത് കേട്ടോ. ബണ്ണും മിൽക്ക് മെയ്ഡും പിന്നെ ബട്ടറും ഒക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു മൂന്ന് സാധനമേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ എന്താ പറയുക, വാനില എസൻസിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് മസ്കിൽ കുറച്ച് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ബന്നിങ്ങനെ നെടുകെ കീറിയിട്ട് മസ്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മസ്ക് ബൺ റെഡിയായി. പിന്നെ അത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇറാനി ചായയിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം അത് കഴിക്കാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. നമ്മൾ എട്ട് ബന്നായിരുന്നു നിറച്ചത്. അപ്പോൾ ആ ഒരു ബാറ് വെച്ചിട്ട്, ബട്ടറിൻ്റെ ബാറ് വെച്ചിട്ട് നമുക്കൊരു എട്ട് ബണ്ണ് നിറക്കേണ്ട മസ്ക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.